അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. നിനക്കെന്താ മോനെ അവനെപ്പോലെ ആയിക്കൂടെ? അവൻ കണ്ടില്ലേ എന്തൊരു ഉഷാറാണ്, ഇവൻ കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ്, അവൻ കണ്ടില്ലേ നന്നായി പഠിക്കുന്നു, അവൻ കണ്ടില്ലേ A+ മേടിക്കുന്നു, നിനക്കെന്താ അതുപോലെ ആവാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കുട്ടികളെ വല്ലാതെ ഹർട്ട് ചെയ്യുന്ന മാതാപിതാക്കൾ. Comparing is very bad cultural. നമ്മളൊക്കെ പൊതുവെ കമ്പയറിങ്ങിൻ്റെ ആൾക്കാരാണ്. നമ്മൾ വിചാരിക്കുന്നത് പോലെ ആവണം, അങ്ങനെ ഒരു സംവിധാനം ഈ ലോകത്തില്ല. ഭാര്യ പറയുന്നു ഭർത്താവ് ഞാൻ വിചാരിക്കും പോലെ ഭർത്താവാവണം, ഭർത്താവ് പറയുന്നു ഞാൻ വിചാരിക്കും പോലെ ഭാര്യയാവണം, ഭാര്യയും ഭർത്താവും പറയുന്നു ഞങ്ങൾ വിചാരിക്കും പോലെ കുട്ടിയാകണം. ഇതൊക്കെ അബദ്ധചടിലമായ വാക്കുകളാണ്. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. എൻ്റെ കഴിവ് നിങ്ങൾക്കില്ല, നിങ്ങളെ കഴിവ് എനിക്കില്ല. ഈ ഒരു ബോധം നമുക്കുണ്ടാവണം. ഒരാളെയും കമ്പയർ ചെയ്യരുത്. ഈ കമ്പയറിംഗ് ആണ് നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ അപകടവും. അവരിട്ട വീട് പോലത്തെ ഒരു വീട് എനിക്കതിനുള്ള കഴിവൊന്നുമില്ല, എന്നാലും അവരെക്കാൾ നല്ലൊരു വീട് എനിക്ക് വേണം എന്ന കമ്പയറിങ് മനുഷ്യനെ അപകടത്തിലേക്ക് എത്തിക്കുന്നത് പോലെ നമ്മുടെ മക്കളും അവരെപ്പോലെ ആവണം എന്നുള്ള ചിന്ത വരുന്ന ഉമ്മമാർ, അവനെ കണ്ടില്ലേ അവനെ കണ്ടില്ലേ, ഇത് നമ്മുടെ കുട്ടികളെ കൂടുതൽ ബാഡിലേക്ക് കൊണ്ടുപോകും. കുട്ടികളുടെ മസ്തിഷ്കത്തിൽ വളരെ അപകടകരമായ ചിന്തകൾ ഉണ്ടാക്കി തീർക്കും. അൺവാണ്ടഡ് തിങ്കിങ് ഓവറാക്കി തീർക്കും. അവൻ പിന്നെ കംപ്ലീറ്റ് മോശമായി വരും. പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ അവനോട് പറയണം, നീ പരാജയപ്പെട്ടത് കൊണ്ടല്ലേ അവൻ ജയിച്ചത്. അങ്ങനെയാണെല്ലാം നമ്മുടെ ചിന്ത മാറ്റാത്തത് കൊണ്ടാണ്. കാഴ്ചകൾ മാറുമ്പോഴല്ലേ കാഴ്ചപ്പാട് മാറുള്ളൂ. ഒരാൾ തോറ്റാൽ ആ തോൽക്കാൻ കാരണം മറ്റുള്ളവൻ ജയിച്ചത് ഇവൻ തോറ്റത് കൊണ്ടാണ്. ഒരു സ്ഥാനാർത്ഥി തോറ്റു, ആ സ്ഥാനാർത്ഥി തോറ്റത് കൊണ്ടല്ലേ മറ്റവൻ ജയിച്ചത്. അതേപോലെ മറ്റു കുട്ടി ജയിച്ചത് കൊണ്ടല്ല ഓന് നല്ലോണം ജയിച്ചത്, നിന്റെ കാരണത്താലാകും, നീ തോറ്റത് കൊണ്ടാണ്, തോറ്റു കൊടുത്തത് കൊണ്ടാണ്. ജയിച്ചെന്ന് കരുതിയിട്ട് തോറ്റവൻ്റെ അറിവുണ്ട് എന്നൊന്നും, അറിവില്ലായ്മ എന്നൊന്നും അതിന് അർത്ഥമല്ല. നമ്മുടെ മക്കളെ കംപ്ലീറ്റ് ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നമ്മുടെ മക്കളെ ബുദ്ധി തന്നെ ഈമാൻ തന്നെ നഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിലാണുള്ളത്.
അത് നമ്മൾക്ക് വലിയൊരു പാഠം തന്നെയാണ്. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുന്നെന്ന് കരുതിയിട്ട് നല്ല സംസ്കാരവും നല്ല ചിന്താഗതിയൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോയി പഠിക്കുന്നത് ഹൈഡ്രജനും ഓക്സിജനും കൂടുമ്പോൾ ജലമുണ്ടാകുന്നു, ജലത്തിൽ നിന്ന് പ്രോട്ടോപ്ലാസം ഉണ്ടാകുന്നു, പ്രോട്ടോപ്ലാസത്തിൽ നിന്ന് ജീവാണുക്കൾ ഉണ്ടാകുന്നു. അപ്പോൾ കുട്ടിയുടെ മനസ്സിൽ മദ്രസയിൽ നിന്ന് പഠിച്ച ഹുമാദമും ഇദിരീസുനൂഹും ഹൂദുമ എന്ന ബൈത്തുണ്ടായിരുന്നു. ആ കുട്ടി പഠിച്ചിരുന്നു, ആദം നബിയാണ് ആദിമ പിതാവ് എന്ന്. ഇവിടെ കുട്ടി പഠിക്കുന്നത് പ്രോട്ടോപ്ലാസത്തിൽ നിന്നാണ് ജീവാണുക്കൾ ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്തെത്തുമ്പോൾ പരിണാമ സിദ്ധാന്തം. ഏതോ ഒരു ഡാർവിൻ കാക്ക 100 കൊല്ലത്തോളം ജീവിച്ചപ്പോൾ മൂപ്പര് കണ്ടുപിടിച്ചു കൊരങ്ങിനെ. ആ കൊരങ്ങിൻ്റെ വാല് മുറിഞ്ഞപ്പോൾ പിന്നീടിങ്ങുണ്ടായ ആളുകളൊക്കെ കൊരങ്ങന്മാരായി. കൊരങ്ങിൽ നിന്ന് മനുഷ്യനുണ്ടായി. കൊരങ്ങിൻ്റെ വാല് മുറിഞ്ഞിട്ട് അതിലുണ്ടായ കുട്ടികളൊക്കെ പിന്നെ മനുഷ്യക്കുട്ടികളായി എന്ന് പറയുന്ന പരിണാമ സിദ്ധാന്തം. ലോകത്ത് വിഡ്ഢികൾക്ക് അവാർഡ് കൊടുക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിന് കൊടുക്കണം. കാരണം ഞൊണ്ടിക്കാലം ബാപ്പ പെണ്ണെട്ടിയാൽ കുട്ടികളൊക്കെ ഞൊണ്ടിക്കാലാവുമോ? കണ്ണോട്ടം ബാപ്പ പെണ്ണെട്ടിയാൽ കുട്ടികളൊക്കെ കണ്ണോട്ടനാവുമോ? ഇങ്ങനെയുള്ള കുട്ടികളെ മസ്തിഷ്കത്തെ അബദ്ധജടിലമായ വാദത്തിലേക്കും ചിന്താഗതിയിലേക്കും കൊണ്ടുപോകുന്ന വിദ്യാഭ്യാസ സമ്പ്രദായം ഒരു ഭാഗത്ത് നടക്കുന്നു. അതൊക്കെ കേട്ട് കുട്ടി വീട്ടിലേക്ക് വരുമ്പോൾ ഉപ്പ ആദം നബിയിൽ നിന്നുണ്ടായതാണോ കൊരങ്ങിൽ നിന്നുണ്ടായതാണോ എന്ന് കുട്ടി സംശയിക്കുന്നു. ഇതൊന്നും കുട്ടി പറയുന്നില്ലെങ്കിലും കുട്ടിയുടെ മൈൻഡിൽ അതൊക്കെ കിടക്കുകയാണ്. അതോടൊപ്പം കുട്ടിയെ കമ്പയറിങ് ചെയ്യുന്നു. കമ്പയറിംഗ് ആണ് ഏറ്റവും അധികം പ്രശ്നം തന്നെ. ഒരാളെയും നമ്മൾ കമ്പയർ ചെയ്യരുത്. വീട്ടിൽ അടുത്തൊരു വീട് നല്ലൊരു വീട് ഉഷാറായി വരുമ്പോൾ എനിക്കതിനൊന്നും കഴിവൊന്നുമില്ല, എന്നാലും അങ്ങനത്തെ ഒരു വീട് എനിക്കുണ്ടാക്കണം, അതിനേക്കാൾ ഉഷാറാക്കിയിട്ട് അതിനുവേണ്ടി ലോൺ എടുത്താലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല, അവരെക്കാൾ നല്ലൊരു വീട് എനിക്കുണ്ടാകണം. അവസാനം ഇവൻ കടത്തിൻ്റെ അപാര കെണിയിൽപ്പെട്ട് കുടുങ്ങിപ്പോകുന്നു. കമ്പയറിംഗ് ആണ് അപകടം. കമ്പയറിങ് വെരി അപകടമാണ്, ഡേഞ്ചറാണത്. ഒരിക്കലും നമ്മൾ മറ്റു കുട്ടികളെയോ ഒരാളുടെയോ മറ്റൊരാളെ കമ്പയർ ചെയ്യരുത്. ഭാര്യ ഭർത്താവ് പറയുന്നത് പോലെ മറ്റ് ഭർത്താക്കന്മാരെ പോലെ ഭാര്യ സ്വന്തം ഭർത്താവിനെ കമ്പയർ ചെയ്താൽ അപകടമാണ്. മറ്റ് സ്ത്രീകളെപ്പോലെ സ്വന്തം ഭാര്യയെ കമ്പയറിങ് ചെയ്യുന്നത് അപകടമാണ്. ആർക്കും ആരുടെയും എൻ്റെ കഴിവ് നിങ്ങൾക്കില്ല, എൻ്റെ കഴിവ് നിങ്ങൾക്കുമില്ല. ഓരോരുത്തർക്കും ഓരോ കൾച്ചറിലാണ്, ഓരോ മനസ്സാണ്. ആ മനസ്സൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെക്കാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഒരു കഴിവുണ്ട്, ആ കഴിവ് പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരിക എന്നതാണ്. അവിടെയാണ് നമ്മുടെ വിജയം. ഒരിക്കലും നിങ്ങൾ ഒരാളെയും കമ്പയർ ചെയ്യരുത്. അത് കുട്ടിക്ക് വലിയ അപകടം സൃഷ്ടിക്കും. ഇവൻ തോറ്റുകൊടുത്തത് കൊണ്ടാണല്ലോ മറ്റവൻ ജയിച്ചത്.
മറ്റൊരാൾ അടുത്ത വീട്ടിലെ കുട്ടി ജയിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ തോറ്റത് കൊണ്ടാണ്. ഇവൻ ജയിച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കുട്ടി തോൽക്കല്ലുണ്ടാവുക. അപ്പോൾ അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ഒരുത്തൻ തോറ്റ് അപ്പോൾ ജയിച്ചു എന്ന കാരണത്താൽ ഈ കുട്ടിക്ക് ഒന്നും കഴിവില്ല എന്നൊന്നും അതിനർത്ഥമല്ല. എന്തോ എഴുതിയിൽ ചെറിയ പാകപ്പിഴവ് വന്നുപോയി, അതെന്ന് ആ കുട്ടിക്ക് തീരെ കഴിവില്ലായിട്ടല്ല. പരാജയപ്പെട്ട ഒരുപാട് സയൻറ്റിസ്റ്റുകൾ സ്കൂളിൽ ഒരുപാട് മാർക്കില്ലാതെ വെറും സീറോ മേടിച്ച് പരാജയപ്പെട്ട വലിയ വലിയ ചെറിയ ആളുകൾ അവർ പിന്നീട് വലിയവരായി മാറി, സയൻറ്റിസ്റ്റുകളായി മാറിയ ചരിത്രമില്ലേ? അതുകൊണ്ട് ഒരിക്കലും നമ്മുടെ മക്കളെ വേദനിപ്പിക്കരുത്, കമ്പയറിങ് ചെയ്യരുത്. ചെറുപ്പത്തിൽ തന്നെ ആ കുട്ടികളെ നല്ല സംസ്കാര സമ്പന്നരായ നല്ല മക്കളാക്കി മാറ്റിയെടുക്കണം. മാതാപിതാക്കൾ പറയുന്നത് അപ്പടി അനുസരിക്കുന്ന മക്കളായി തീരണമെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരൊറ്റ പോയിന്റ് ഉണ്ട്, അല്ലിമു ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാ. അതില്ലാത്ത കേട്. നിങ്ങളെ മക്കൾക്ക് റസൂലുള്ളാഹിൻ്റെ മഹബ്ബത്ത് പഠിപ്പിക്കണേ. അങ്ങനെ മഹബ്ബത്ത് പഠിച്ചൊരു കുട്ടി ഒരിക്കലും പിഴച്ചു പോവില്ല. നമ്മളതൊക്കെ ഒന്ന് ഔട്ട് ഓഫ് ഫാഷനാക്കി മാറ്റിയിട്ട് ഭൗതികതയിലൂടെ മാത്രം നമ്മളെ മക്കളെ കാണുകയാണ്. ഈ മക്കൾ തന്നെയാണ് നാളെ ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്തിന, നിങ്ങളെ സ്വത്തും നിങ്ങളെ മക്കളും നിങ്ങൾക്ക് ഫിത്തിനയായിട്ട് വരുട്ടോ എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ് സൂക്ഷിക്കേണ്ടതാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക, കുട്ടികളെ 7 വയസ്സ് മുതൽ നിസ്കാരം ശീലിപ്പിക്കുക. 10 വയസ്സായാൽ നിസ്കരിച്ചില്ലെങ്കിൽ ശിക്ഷിക്കുക. ഇങ്ങനെ ഒരു ഇസ്ലാമിക ബോധത്തോടെ നമ്മുടെ മക്കളെ വീട്ടിൽ പഠിപ്പിച്ചാൽ, നേരത്തെ തന്നെ പഠിപ്പിച്ച് കൊണ്ടുവരികയാണെങ്കിൽ 15 വയസ്സായതിനു ശേഷം 18 വയസ്സായതിനു ശേഷം എൻ്റെ കുട്ടി പറഞ്ഞു കേൾക്കണില്ല എന്ന് പറഞ്ഞിട്ട് വിലപിച്ചിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ട് സൂക്ഷിക്കുക, നമ്മുടെ മക്കളെ നമ്മുടെ നല്ല മാർഗത്തിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ തന്നെ ശ്രമിക്കുക, വിശിഷ്യ മാതാക്കൾ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.